1 2 3 4. ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം. സോ ഗേസ്, AR ആകാശിൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. ചെറിയ ഗാം. സോ ഗേസ്, വാസിമ സക്കീർ, പിന്നെ അതുപോലെ തന്നെ വയനാട് ബ്ലോഗ്, പിന്നെ അതുപോലെ തന്നെ മല്ലു ഫാമിലി, ഇവരെല്ലാം അക്കൗണ്ട് അടിച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ചെയ്യണം, ഇവരെ അക്കൗണ്ട് അടിച്ച് പോലുള്ള കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഇവർ നല്ല രീതിയിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഇവർ മൂന്നുപേരും എന്താ പ്രൊമോട്ട് ചെയ്യണം? നല്ല രീതിയിൽ പ്രൊമോട്ടാണ്. ഞാൻ എന്ത് മേടിച്ചെന്നറിയാവോ? ഞാൻ റെയിൽവേ പാളം മേടിച്ചു, ഞാൻ ട്രെയിന് മേടിച്ചു, ഞാൻ അടുത്ത് പ്ലെയിന് മേടിക്കാൻ പോകുന്നു. ഇതൊക്കെ എങ്ങനെയാ? ഒന്നുമല്ല കേസ്, ഒന്നുമല്ല. ആദ്യം ഞാൻ ഒരു ആപ്പ് പരിചയപ്പെടുത്തി. ഈ ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ള, മഞ്ഞ, ചുവപ്പ്, ഇതിലായി ഒന്ന് ചെന്ന് നിങ്ങളെ പയ്യെ തൊട്ടാൽ മതി. പയ്യെ തൊട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇങ്ങനെ പൈസ ഇങ്ങനെ എറിഞ്ഞു തരും, ഇത് ഇങ്ങനെ എറിഞ്ഞു എന്നാ പിന്നെ നിങ്ങൾ എണ്ണി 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 നിങ്ങളെ വിരൽ വരെ ഒന്നിച്ച് കഴിഞ്ഞ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 1x app കയറ്റുന്നതിന് മുന്നേ, പൈസ ഇറക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം പോയി ഒരു നോട്ടെണ്ണ മെഷീൻ മേടിച്ച് വീട്ടിൽ വെക്കണം. എന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ 1xൽ കയറാവൂ എന്നൊക്കെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. എനിക്ക് വന്നിട്ടുണ്ട് 1x ആപ്പിനെ കുറിച്ച്, പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്തില്ല. 7000 ഫോളോവേഴ്സ് ആയാലും 25,000 ഫോളോവേഴ്സ് ആയാലും ജെന്യൂൻ ആയിരിക്കണം, ആൾക്കാരെ പറ്റിക്കരുത്. താഴത്തിലുള്ള AR Akash. പിന്നെ ഈ പിള്ളേരുടെ അക്കൗണ്ട് അടിച്ചു പോയി. ഇപ്പോൾ ഈ അടിച്ചു പോയ ഒരു അക്കൗണ്ടൊക്കെ തിരിച്ച് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ തിരിച്ചെടുക്കുന്ന ആളുണ്ട്, അറിയാലോ നിങ്ങൾക്ക്. അങ്ങനെ ഒരു പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരനല്ല കുറച്ച് പേരുണ്ട്. അവരെന്ന് വെച്ചാൽ അത്രത്തോളം അതിൻ്റെ അകത്തൊക്കെ ചോദിന്ന് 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 എടുത്തോണ്ട് വരും. എടുത്തോണ്ട് വരുമ്പോൾ ഇവർ മൂന്നുപേരും ഇനിയിപ്പോൾ ഒരു പാട്ടിടും, പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ഞാൻ തിരുമ്പി വന്നിട്ടേ എപ്പടിയേ പോയി അപ്പടിയേ തിരുമ്പി വന്നിട്ടേ. അങ്ങനെ വരാണെങ്കിൽ എൻ്റെ പൊന്നളിയ, പോലീസുകാരന്മാർക്കും വേഗം വരണം, അവർക്കും വേഷം, അവർക്കും നല്ല വാശി വരണം. അവരും പറയണം ഞാൻ തിരുമ്പി അതുപോലെ പോച്ചേ, അതുപോലെ ഞാൻ പോച്ച് തരാം, ഞാൻ അതുപോലെ കൊന്നു തരാം എന്ന് പറഞ്ഞ് ഇവർ പിന്നെ ഇവരെ അക്കൗണ്ട് അടിച്ച് പൂട്ടിക്കണം. കാര്യം ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഇവർ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്നിട്ടുണ്ടല്ലേ, എനിക്ക് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്യാം. ഞാൻ എന്തിനാ പോയി പ്രൊമോട്ട് ചെയ്യാത്തത്? എന്താ പ്രൊമോട്ട് ചെയ്യാത്തത്? എന്തിനാ പ്രൊമോട്ട് ചെയ്യുന്നത്? ജനങ്ങളെ പറ്റിച്ചിട്ട് നമുക്ക് ആ പൈസ എനിക്ക് വേണ്ട, ആ പൈസ എനിക്ക് വേണ്ട. സുഹൃത്തുക്കളെ, ഞാൻ സൂപ്പർ ചാറ്റ് വഴി നിങ്ങൾ പൈസ തന്നാൽ മതി. സോ ഗൈസ്, ഞാൻ അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ സൂപ്പർ ചാറ്റ്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ താപ്പുകളിൽ പോയി വിടരുത്. സോ നമ്മൾ കൂടുതലും കേരളത്തിലുള്ളവരാണ് കൂടുതലും ചെന്ന് വീഴുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വീഴും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതൊക്കെ മേടിക്കില്ലേ, കാറ് മേടിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ റെയിൽവേ പാളം മേടിക്കുന്നു, ട്രെയിൻ മേടിക്കുന്നു, അങ്ങനെ കുറേ മേടിക്കാൻ നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപരമായ ഗെയിമല്ല. ഇതിൽ മൂന്നിലായെങ്കിലും ഒന്ന് നമ്മളെ ഭാഗ്യം പരീക്ഷിക്കുന്ന രീതിയിൽ അതിലായെങ്കിലും ഒന്ന് പിരിക്കാൻ മതി, നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. മനസ്സിലായില്ല? അതാണ് സംഭവം. ഇവർ ഓൾറെഡി ഒരു നമുക്ക് ഈ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ഇല്ലീഗൽ ആപ്പ് അവർ നമ്മുടെ കയ്യിലേക്ക് തരികയാണ്. ഈ ഇല്ലീഗൽ ആപ്പ് നമ്മുടെ കയ്യിലേക്ക് അവർ തരുമ്പോഴത്തേക്കും ഇതുപോലൊരു എമൗണ്ട് അവർ നമ്മുടെ കയ്യിലേക്ക് വെച്ച് തരികയാണ്. ഈ എമൗണ്ടിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് പൈസ ഇടുന്നത്. മീൻസ് നമ്മളാ പൈസ പോയില്ലെങ്കിൽ അവർ തിരിച്ച് അങ്ങോട്ട് പിന്നെയും തന്നുകൊണ്ടിരിക്കും. ഡേ കളി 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 ഗെയിം കളിച്ച് അവരെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ പിടിച്ചിരുത്തണം. മനസ്സിലായോ?
എന്ത് ഇല്ലീഗൽ ആപ്പ് കളിച്ച് നേരെ കൊണ്ട് ഇതിൻ്റെ അകത്ത് കയറ്റും. ഞാൻ സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഇല്ലീഗൽ ആപ്പ് ഇപ്പോൾ ആദ്യം ഞാനൊരു ഇല്ലീഗൽ ആപ്പ് ഗെയിം കളി പ്രൊഡക്ഷൻ ഞാൻ ചെയ്യുകയാണ്. എനിക്കൊരു 5000 രൂപ ഞാൻ വെക്കുകയാണ്, എനിക്കൊരു 15,000 രൂപ തിരിച്ച് കിട്ടുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഓക്കെ, ഇനിയൊന്നും കളിക്കണ്ട, ഇനിയൊന്നും കളിക്കണ്ട, ഈ ഗെയിം അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പോവാം. അങ്ങനെ പോവില്ല ഞാൻ. ഇങ്ങനെ പൈസ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഇങ്ങനെ അവരാദ്യം നമ്മളെ ഇങ്ങനെ അകത്തേക്ക് വിളിക്കണം, വാ വാ ചാത്തന്മാർ കൊണ്ടുവരും. നേരെ നമ്മളെന്ത് ചെയ്യുന്നറിയാവോ? കയ്യിലിരിക്കുന്ന സ്വർണ്ണമോ കയ്യിലിരിക്കുന്ന ഐഫോണോ കയ്യിലിരിക്കുന്ന വണ്ടിയോ എന്താണെന്ന് നമ്മൾ നോക്കാൻ നേരെ കൊണ്ട് പണയം വെച്ച് എന്തെങ്കിലും വെച്ചിട്ട് ഒരു ഹ്യൂജ് എമൗണ്ട് കൊണ്ട് അങ്ങ് ഇട്ട് കൊടുക്കും. എന്നാ പിടി. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരട്ടെ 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 വരട്ടെ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ആക്കുമ്പോൾ ഈ അക്കൗണ്ടേ നിലവിലില്ലെന്ന് പറഞ്ഞ് എല്ലാം അടിച്ചു പോകും. പിന്നെ പ്രാന്തായി പ്രാന്തായി നേരെ പോലീസ് സ്റ്റേഷനിലോട്, സാറേ എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയി, രക്ഷിക്കണേ രക്ഷിക്കണേ. അപ്പോൾ സാറ് പറയും, മോനെ ഇതിൻ്റെ പേരാണ് ഇല്ലീഗൽ ആപ്പ്, മോനെ ഇതിൻ്റെ പേരാണ് ഇല്ലീഗൽ ആപ്പ്, ഇതിൻ്റെ അകത്തൊക്കെ വലിഞ്ഞ് കയറേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് അവർ അടിച്ച് ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇല്ലീഗൽ ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ പോകരുത്. അങ്ങനെയുള്ളവരെ അക്കൗണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് അവരെ അൺഫോളോ ചെയ്യണം, അൺഫോളോ ചെയ്യണം. നമ്മൾ അവരെ ഫോളോ ചെയ്തതും അവരെ ഫോളോ ചെയ്യുന്ന അവരെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്, മനസ്സിലായില്ലേ? അല്ലാതെ അവർ ഇല്ലീഗൽ ആപ്പ് വഴി നമുക്ക് പൈസ ഉണ്ടാക്കി തരാമെന്ന് വെച്ചാൽ ഇല്ല. ഇപ്പോൾ യൂട്യൂബ് വഴി തന്നെ അവർക്ക് പൈസ ഉണ്ടാക്കുന്നുണ്ട്, വീഡിയോസ് ഇട്ടാലും അല്ലാതെ ആയാലും. പിന്നെ നമ്മൾ വെറുതെ ഇല്ലീഗൽ ആപ്പ് വഴി ഉപയോഗിച്ച് അവർ നമ്മളെ പിന്നെ പറ്റിക്കുമ്പോൾ നമ്മൾ വെറുതെ ഒരു മണ്ടന്മാരായി മണ്ടികളായി പോയി നിൽക്കരുത്. അൺഫോളോ അടി മൈരുകളെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അൺഫോളോ അടി my dear കുട്ടികളെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നതിലേക്കും bye bye. AR Akash signing off. Tata, bye bye.